എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയിലേക്ക് ജോബ് വേക്കൻസി ഉണ്ട്. പാലക്കാട് ജില്ലയിലേക്കാണ് വേക്കൻസി ഉള്ളത്. താല്പര്യമുള്ളവർക്ക് നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Kerala Veterinary and Animal Science University പാലക്കാടേക്കാണ് job vacancy വരുന്നത്. താൽക്കാലിക നിയമനമാണ്. തസ്തികകൾ വരുന്നത് Feed mill instructor, feed mill supervisor, clerk cum accountant, lab technical assistant, feed mill technician തസ്തികകളിലേക്കാണ് അവസരമുള്ളത്. ജോലി വരുന്നത് വൺ ഇയറിലേക്കാണ്. റിവോൾവിംഗ് ഫണ്ട് പോൾട്രി പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷിക്കുമ്പോൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് കൂടാതെ നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഫോട്ടോ കോപ്പി വെച്ചാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ അവിടെ കിട്ടേണ്ട അവസാന തീയതി മാർച്ച് 15 വൈകുന്നേരം 3 മണി വരെയാണ്. അപേക്ഷ അയക്കേണ്ട വിലാസം: Special Officer and PI, Revolving Fund Poultry Project, Avian Research Station, Thiruvazhamkunnu, Palakkad, Kerala, pincode 678601. ഒന്നുകിൽ നേരിട്ടോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് നിങ്ങളെ മെയിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ നമ്പർ വഴിയോ അറിയിക്കുന്നതായിരിക്കും. വേക്കൻസി നോക്കാം. എല്ലാ തസ്തികയിലേക്കും ഒരു വേക്കൻസി വെച്ചാണുള്ളത്. ഇനി ക്വാളിഫിക്കേഷൻ നോക്കാം. ആദ്യത്തെ പോസ്റ്റ് ഫീഡ് മിൽ ഇൻസ്ട്രക്ടറാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ ഡേ 850 രൂപയാണ്. മന്ത്ലി 22,950 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc Poultry Production and Business Management ആണ്. കൂടാതെ experience in working feed mill or farm or hatchery ആവശ്യമാണ്. അടുത്ത പോസ്റ്റ് ഫീഡ് മിൽ സൂപ്പർവൈസറാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 21,060 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിപ്ലോമയാണ്. ഡിപ്ലോമ ഇൻ പൗൾട്രി പ്രൊഡക്ഷൻ, കൂടാതെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം ആസ് ഫീഡ് മിൽ സൂപ്പർവൈസർ. അടുത്ത പോസ്റ്റ് ക്ലർക്ക് കം അക്കൗണ്ടൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 20,385 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BCom വിത്ത് ടാലിയാണ്. കൂടാതെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in feed mill or farm or hatchery. അടുത്ത പോസ്റ്റ് ലാബ് ടെക്നിക്കൽ അസിസ്റ്റൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 20,385 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BSc Poultry Production and Business Management ആണ്. കൂടാതെ എക്സ്പീരിയൻസ് ആവശ്യമാണ് ഇൻ ഫീഡ് അനലിറ്റിക്കൽ ടെക്നിക്സ്. അടുത്ത പോസ്റ്റ് ഫീഡ് മിൽ ടെക്നീഷ്യനാണ്. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 19,710 രൂപയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് +2, കൂടാതെ ഡിപ്ലോമ ഇൻ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ ഫിറ്റർ ട്രേഡാണ് വേണ്ടത്. ഫ്രം ITI അല്ലെങ്കിൽ പോളിടെക്നിക്. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ പറഞ്ഞ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജോലി വരുന്നത് കോൺട്രാക്ട് ബേസിൽ 1 ഇയറിലേക്കാണ്. താല്പര്യമുള്ളവർക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോസ്റ്റ് വഴിയോ അല്ലെങ്കിൽ നേരിട്ടോ അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. ഇന്റർവ്യൂ വഴിയാണ് നിയമനമുള്ളത്. അപേക്ഷയോടൊപ്പം നിങ്ങളുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പിയും വെക്കാനായിട്ട് മറക്കരുത്. ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും സർട്ടിഫിക്കറ്റുകളുടെ ഒറിജിനൽ കൊണ്ടുപോകേണ്ടതാണ്. ഇതാണ് ആപ്ലിക്കേഷൻ ഫോം. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്തിട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കേണ്ടത്. കൂടെ ഒരു ഡിക്ലറേഷനും ഉണ്ട്. ഈ ഡിക്ലറേഷനും നിങ്ങൾ സൈൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ കേരള വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് യൂണിവേഴ്സിറ്റിയിൽ താൽക്കാലിക ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ പറഞ്ഞ ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി മാർച്ച് 15 ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.